G Y B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, ഈ മൂന്ന് നക്ഷത്രങ്ങളെ പറ്റിയുള്ള വിശകലനമാണ്. ഈ ഫെബ്രുവരി മാസം നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ശബ്ദം തെളിഞ്ഞു വരുന്നേ ഉള്ളൂ, വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഒന്നാമതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം മൂലനക്ഷത്രക്കാർക്ക് എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടാവുന്നത്. ചില സമയങ്ങളിൽ പ്രശ്നങ്ങൾ കഠിനമായി വരുമ്പോഴും ചില സമയം പ്രശ്നങ്ങൾ വളരെയധികം കുറഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. മാതാപിതാക്കളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നുമുള്ള ചില സമയമുള്ള കുറ്റപ്പെടുത്തലുകൾ, അപമാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം മൂല നക്ഷത്രക്കാരെ ബാധിക്കാറുണ്ട്, ജീവിതത്തിലുടനീളം ബാധിക്കാറുണ്ട്. പക്ഷേ എങ്കിലും ഈ ഫെബ്രുവരി മാസം വളരെയധികം കരുതലോടുകൂടി ഇരിക്കുക എന്നുള്ള കാര്യമാണ് പറയാനായിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഉൾഭയം എപ്പോഴും മൂലനക്ഷത്രക്കാരെ ബാധിക്കാറുണ്ട്. പക്ഷേ പുറത്തുള്ള ഏതൊരു വ്യക്തിയോടും ധൈര്യത്തോട് സംസാരിക്കാനുള്ള കഴിവ് മൂലനക്ഷത്രപ്പെട്ട സ്ത്രീക്കും പുരുഷനും ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ചെറിയൊരു ഉൾഭയമുണ്ട്. ഈ ഒരു ഉൾഭയത്തെപ്പറ്റി അറിയാവുന്ന ആളുകളാണ് മാതാപിതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും, അത്ര അടുത്തുള്ള സുഹൃത്തുക്കൾ. അവരാ ഒരു ഉൾഭയത്തെ ചിലപ്പോൾ മുതലാക്കാനോ അല്ലെങ്കിൽ അത് വെച്ച് ചില ഗെയിമുകളോ ഒക്കെ കളിക്കാനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള അവരുടെ ഒരു നാടകങ്ങളിൽ പെട്ടുപോകാതെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക എന്നുള്ളത്. ജോലി തലങ്ങളിൽ സംജാതമാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. നിയമപരമായ പ്രശ്നങ്ങൾക്ക് അവിടെ നിങ്ങൾ എപ്പോഴും, അതായത് ആരെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ എതിർക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതിനെതിരെ വളരെ ശക്തമായ അവിടെ നിയമരീതിയിൽ തന്നെ നടക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ ചില സമയങ്ങളിൽ നിങ്ങൾ ഈ ഒരു കാര്യം വെക്കാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശക്തമായി എതിർപ്പ് നടത്തിയ ആ വ്യക്തി നിങ്ങൾ ചെയ്യുന്ന ഒരു തെറ്റ് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്കെതിരെ തിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഫെബ്രുവരി മാസം കഴിവതും ആളുകൾ എന്ത് തന്നെ ചെയ്തെന്ന് പറഞ്ഞാലും അവ നിങ്ങളുടെ ദൃഷ്ടിപ്പെട്ടാലും, അതായത് നിങ്ങൾ നിയമപാലകരല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നിയമപാലനം, അഡ്വക്കേറ്റ്, അങ്ങനെയുള്ള ന്യായാധിപതി പോലുള്ള ജോലികൾ, സൈനിക സേവനമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ആ കാര്യങ്ങളെ എതിർക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യാം. അല്ല, നിങ്ങൾ മൂലനക്ഷത്രത്തിൽപ്പെട്ട സാധാരണ ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്നാണ്. അതായത് നിയമപാലകരാണെങ്കിലും നിങ്ങൾ സാധാരണ ആളാണ്, നിങ്ങളുടെ മനസ്സ് നിയമത്തിന് പിന്നാലെ ആണെങ്കിൽ, സാധാരണ ഒരു വ്യക്തിയാണ്, സാധാരണ ഒരു കടയിൽ നിൽക്കുന്ന ജോലിക്കാരനൊക്കെ ആണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു സ്റ്റാഫ് ചെയ്യുന്ന കള്ളത്തരമോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ശബ്ദം ഉയർത്തുമ്പോൾ ചിലപ്പോൾ ആ ഒരു പ്രശ്നം നേരെ തിരിഞ്ഞ് നിങ്ങളുടെ നേരെ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാദിപ്രതിയാവുമെന്ന് പറയുന്ന അവസ്ഥ. അങ്ങനെ ഒരു കാലക്കേടിൻ്റെ ഒരു സമയമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്. നിങ്ങൾ നിയമപരമായ ജോലികളൊന്നും ചെയ്യുന്നില്ലാത്ത വ്യക്തിയാണെങ്കിൽ, സാധാരണ ഒരു പൗരനാണെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് ഇത്തരം കാര്യങ്ങളെ എതിർക്കാനോ സമകാലീന വിഷയങ്ങളിൽ സംസാരിക്കാനോ ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പിന്നെ ഈ മൂല നക്ഷത്രക്കാർ ഈ ഫെബ്രുവരിയിലാണ് അവരുടെ ബർത്ത്ഡേ, അല്ല ജനിച്ച മാസം ഫെബ്രുവരി തന്നെയാണെന്ന് കരുതുക. അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന മൂല നക്ഷത്രക്കാരുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം നിങ്ങളോടൊപ്പം വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മൂല നക്ഷത്രം ദേവി നക്ഷത്രമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ മഹാദേവനെ പൂജിക്കാനുള്ള ഒരു അംഗീകാരം നിങ്ങൾക്കുണ്ട്. അതുപോലെ പൊരുത്തമുള്ള നക്ഷത്രക്കാർ അശ്വതി, മൂല നക്ഷത്രം, അതുപോലെ തന്നെ രേവതി നക്ഷത്രം, പൂരാടം നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, ചോതി നക്ഷത്രം തുടങ്ങിയ നക്ഷത്രങ്ങളുമായിട്ടെല്ലാം നിങ്ങൾക്ക് വളരെയധികം പൊരുത്തമുണ്ട്. ഇത്തരം ആളുകളുടെ സുഹൃത്ത് സഹായത്തോടു കൂടി പ്രവർത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വിജയങ്ങൾ ലഭിക്കും. അപ്പോൾ ഈ ഫെബ്രുവരി മാസം ദൈവത്തിൻ്റെ കൂടുതലായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഫെബ്രുവരി നിങ്ങൾ ജനിച്ച ആളുകളോട് കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കഷ്ടതകൾ മാറി നിൽക്കാറുണ്ട്. ഫെബ്രുവരി ജനിക്കാത്ത സാധാരണ മൂലം നക്ഷത്രക്കാരാണെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെന്ന് പറയപ്പെടുന്നു. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ള നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു കൃത്യമായി അവരുടെ മൈൻഡിൽ ഒരുപാട് ബിസിനസ് ഐഡിയകൾ വരും, ഒരുപാട് ഐഡിയകൾ വരിക, ഒരുപാട് ചിന്തകൾ വരിക. ഈ കാര്യങ്ങളുടെ എല്ലാം പിന്നാലെ ഒരേ സമയം പ്രവർത്തിക്കുന്ന ഒരു മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന സ്വഭാവക്കാരാണ് പൂരാട നക്ഷത്രക്കാർ. ഇത് മൾട്ടി മില്യണറായി തീരാൻ സാമ്പത്തിക സ്ഥിതിയെ സ്നേഹിക്കുന്നയാളാണെങ്കിൽ അത് സാധിക്കും. ചില ആളുകൾ വളരെയധികം സെൻറ്റിമെൻറ്റ്സ് പോയ ആളുകളുണ്ട് പൂരാട നക്ഷത്രത്തിലുള്ളവർ. സെൻറ്റിമെൻറ്റ്സിൽ പെട്ടെന്ന് മനസ്സലിയുന്ന ആളുകൾ, സാമ്പത്തികമായി ഉയർച്ചയെ ആഗ്രഹിക്കാത്ത ആളുകൾ, പക്ഷേ സ്വഭാവം മൾട്ടി ടാസ്കിങ് തന്നെയായിരിക്കും. പൂരാട നക്ഷത്രക്കാർ നാല് പാദക്കാരുണ്ട്, ബാക്കിയുള്ളവർ നാല് പാദക്കാരുണ്ട്. എങ്കിലും നമ്മളിവിടെ പറയുന്നത് ഇപ്പോൾ പൂരാട നക്ഷത്രക്കാരുടെ നാല് പാദത്തിൻ്റെ കാര്യമാണ്. ഒന്നാം പാദക്കാർ വളരെയധികം സ്വാർത്ഥരും ധൈര്യമുള്ളവരും ആരോഗ്യമുള്ളവരും തൻ്റെ ഇടമുള്ളവരുമാണ്. ഏതൊരു വിഷയത്തിലും ധൈര്യത്തോടെ എടുത്തിയാടി അവിടെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവർ സാമ്പത്തികമായ കാര്യത്തിൽ സ്വാർത്ഥതയോടെ പെരുമാറുന്നതുകൊണ്ട് തന്നെ ഒന്നിലധികം ജോലികൾ ചെയ്യുമ്പോൾ വളരെ വൃത്തിയായിട്ട് കൊണ്ടുപോകും. പക്ഷേ രണ്ടോ മൂന്നോ നാല് പാദക്കാർ സെൻറ്റിമെൻറ്റ്സിനകപ്പെട്ടിട്ട് ചില സമയം പണത്തിൻ്റെ കാര്യത്തിൽ പിന്നോട്ട് നിൽക്കുക, പണം വാങ്ങുന്ന കാര്യത്തിൽ പിന്നോട്ട് നിൽക്കുക, കൂലി വാങ്ങുന്ന കാര്യത്തിൽ പിന്നോട്ട് നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ മറ്റുള്ളവരെ കബളിപ്പിക്കൽ, വഞ്ചനയ്ക്കൊക്കെ അടിമകളാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഒരാളെ നക്ഷത്രക്കാർ ഈ ഫെബ്രുവരി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ഫെബ്രുവരി ജനിച്ച ആളുകളാണെങ്കിലും ഫെബ്രുവരി ജനിക്കാത്ത സാധാരണ പൂരാട നക്ഷത്രക്കാരാണെങ്കിലും ഈ ഒരു ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്താറ് വരുമ്പോൾ നിങ്ങൾ ഒന്നിലധികം ജോലികൾ ചെയ്യാൻ ഇഷ്ടമുണ്ട് നിങ്ങൾക്ക്, അതൊരു നല്ല കാര്യം തന്നെയാണ്. ഒന്നിലധികം കാര്യങ്ങളിൽ ബുദ്ധിവൈഭവം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ എങ്കിലും ഒരു ജോലിയെ പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾ നോക്കുന്നതിനിടയ്ക്ക് അതിൻ്റെ ഒരു അവസാന സമയം ഒരു എൺപത് ശതമാനം ആയിക്കഴിയുമ്പോൾ അടുത്ത ജോലിയിലേക്ക് ചാടുകയോ മറ്റേതെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ ഈ കാര്യങ്ങൾ പെൻഡിങ് വെക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാജയങ്ങൾ കൂടുതലായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ മനസ്സ് എത്ര വെമ്പിയാലും, എത്രയധികം നിങ്ങൾക്ക് മനസ്സിൽ ആ കാര്യം നിർത്തിയിട്ട് അടുത്തതിലേക്ക് പോകാമെന്ന് എത്ര മനസ്സ് കുതറാൻ ശ്രമിച്ചാലും നിങ്ങളവിടെ സാന്നിധ്യം കൈവിട്ട് പോകാതെ നിങ്ങൾ നിൽക്കുക. അതുപോലെ നിങ്ങളുടെ ജോലികൾ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കഴിവതും മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ബുദ്ധിയും കഴിവും നിങ്ങളുടെ സ്വന്തമാണ്. അത് ചിലപ്പം മറ്റൊരാൾക്ക് മനസ്സിലായെന്ന് വരികയില്ല. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം സ്വന്തമായി നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ അതിന് ശ്രദ്ധയുണ്ടാകും. മറ്റൊരാളുടെ ഭാഗത്ത് അതിൽ കൂടുതലായി ശ്രദ്ധ ഉണ്ടാകണമെന്നില്ല. അല്ലെങ്കിൽ മറ്റൊരു പൂരാട നക്ഷത്രക്കാരെ പൂരാടവുമായിട്ട് ചേരുകയില്ല. അതുകൊണ്ട് തന്നെ കൂട്ട് കച്ചവടത്തിൽ നിർത്താൻ പറ്റുകയില്ല. സെയിം മെൻറ്റാലിറ്റിയാണെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് നിർത്താനും സാധിക്കത്തില്ല. കാരണം വെച്ചാൽ പൂരാടത്തിന് പൂരാട ശത്രുവാണ്, അതുപോലെ തന്നെ ആയില്യവും ശത്രുവാണ്. അപ്പോൾ ആയില്യം നക്ഷത്രക്കാർ അപ്പോൾ ആയില്യം നക്ഷത്രക്കാരെയാണ് നിങ്ങൾ ഉൾപ്പെടുത്തുന്നത്. നിങ്ങളതും സൂക്ഷിക്കേണ്ടതാണ്. അതുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തമില്ല. അതേപ്പറ്റി ഇപ്പം നമുക്ക് സംസാരിക്കാം. അതുപോലെ നമുക്ക് നമുക്കറിയാം പരാജയങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓരോരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പരാജയങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷേ പലവട്ടം വീഴുമ്പോഴും നമ്മൾ നടക്കാൻ പഠിക്കൂ എന്ന് പറയുന്ന പോലെ തന്നെ ഓരോ പരാജയത്തിനൊടുവിലും നിങ്ങളുടെ മുമ്പിൽ ഒരു വിജയമുണ്ട്. വിജയം നമ്മൾ അൺലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഏതൊരു കാര്യവും ഒരു പൂട്ട് തുറന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള ജീവിതം അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ഒരുപാട് തവണ പരാജയപ്പെടുമ്പോൾ പുതിയ വഴികൾ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഉറച്ചു നിന്നാൽ മാത്രമേ അതിലെ പുതിയ വഴി തെളിയൂ. അല്ലാതെ ഒരു കാര്യം പരാജയപ്പെട്ടു അടുത്ത കാര്യം പരാജയപ്പെടുമ്പോൾ അടുത്ത കാര്യത്തിൻ്റെ വഴി പഠിക്കാനും ഈ ഒന്നാമത്തെ കാര്യത്തിൻ്റെ വഴി പഠിക്കാനും നിങ്ങൾക്ക് സമയം തികയാതെ വരും. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രക്കാരുമായിട്ടുള്ള സഹവാസം പൂർണ്ണമായും ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആയില്യം നക്ഷത്രക്കാരുമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഇടപാടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഠിനമായ നഷ്ടവും അപമാനവും അപകീർത്തിയും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ആളുകളിൽ നിന്നും എത്രയും അകലം പാലിക്കാവോ അത്രയും ആളുകളിൽ നിന്ന് അകലം പാലിക്കുക. ആയില്യം മാത്രമല്ല, പൂയവും തൃക്കേട്ടയും നിങ്ങൾക്ക് ശത്രു നക്ഷത്രത്തിൽപ്പെട്ടാണ്. ഭരണി നക്ഷത്രം നിങ്ങൾക്ക് ശത്രു നക്ഷത്രത്തിൽപ്പെട്ടാണ്. തിരുവോണ നക്ഷത്രം നിങ്ങൾക്ക് ശത്രു നക്ഷത്രത്തിൽപ്പെട്ടാണ്. അതുപോലെ തന്നെ പൂര നക്ഷത്രം നിങ്ങൾക്ക് ശത്രുത്തിൽപ്പെട്ടാണ്. അവിട്ട നക്ഷത്രം ശത്രു നക്ഷത്രമാണ്. അങ്ങനെ കുറേയധികം കുറേയധികം പ്രബലമായ നക്ഷത്രങ്ങൾ നിങ്ങളുടെ ശത്രുക്കൾ തന്നെയാണ്. അശ്വതി നക്ഷത്രം ശത്രുവല്ല മിത്രവുമല്ല. ആ ലെവലിൽ നിൽക്കുന്ന ഒരു ന്യൂട്രലായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. ബാക്കിയുള്ളവരെല്ലാം നിങ്ങൾ പൊരുത്തമുണ്ടെന്ന് മനസ്സിലാക്കുക. അശ്വതി നക്ഷത്രം ന്യൂട്രലാണ്, ശത്രുവിൻ്റെ ലിസ്റ്റിലുമല്ല മിത്രത്തിൻ്റെ ലിസ്റ്റിലുമല്ല. അതുകൊണ്ട് തന്നെ അവരെ ഉൾപ്പെടുത്തുമ്പോൾ ചില സമയം നിങ്ങൾ വാക്കുതർക്കത്തിന് ഇടയാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പൊരുത്ത വ്യത്യാസമുണ്ട്. ആ അത്രയും കാര്യങ്ങൾ നിങ്ങൾ ഉള്ളിൽ വെക്കുക. പൂർണ്ണമായും കൂടുതൽ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരോട് കൂടുതലായി നിങ്ങളുടെ ബിസിനസ് ഐഡിയകൾ പറയുകയോ കൂടുതലായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുപോയ കാലത്തെ നഷ്ടങ്ങളെപ്പറ്റി പറയുകയോ ചെയ്യാതിരിക്കുക. അത് കൂടുതലായിട്ട് രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ട സൂക്ഷിച്ചു വെക്കുക എന്നുള്ള കാര്യങ്ങളോട് മനസ്സിലാക്കുക. അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്ന നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഫെബ്രുവരി മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എത്രയൊക്കെയാണ്. നിങ്ങൾ ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവരാണെങ്കിലും അല്ലാത്ത ആളുകളാണ് ഉത്രാട നക്ഷത്രക്കാർക്ക് സമ്പത്ത് വിദ്യാഭ്യാസം മുഖേന സമ്പത്ത് അവരുണ്ടാക്കിയെടുക്കാറുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തോടുള്ള വാശി കൊണ്ട് അവർ സമ്പത്തുണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷേ സമ്പത്തുണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഉത്രാട നക്ഷത്രമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സ്വത്തിൻ്റെ ഭാഗം നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു കൂലി ആ ഒരു കൂലി നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒക്കെ പൂർണ്ണമായും നിങ്ങൾ എടുത്തു കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതിൻ്റെ താക്കോൽ നിങ്ങൾ മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കും.
അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ അവർ പിന്നീട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാതെ വരുന്നു. അത് നിങ്ങളുടെ സ്വന്തം ഒരു വരുമാനം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്തുനിന്ന് മേടിക്കേണ്ട അവസ്ഥ വരും. ചിലപ്പോൾ അവർ തന്നില്ലെന്നും വരും. അവർ നേരത്തെ അത് ചിലവാക്കി കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നാട്ടിലേക്ക് മുഴുവൻ പണം അയച്ച് മുഴുവനോട് തീർക്കാതെ നിങ്ങൾക്ക് വേണ്ടിയുള്ള കരുതൽ ധനം മാറ്റിവെക്കണം. നിങ്ങൾ ഒരു സ്ത്രീയാണെങ്കിൽ ജോലി ചെയ്യുന്ന മുഴുവൻ പണവും ഭർത്താവിനെയോ അല്ലെങ്കിൽ മൊത്തം ആളുകളെ ഏൽപ്പിക്കരുത്. കംപ്ലീറ്റ് ആയിട്ട് ശൂന്യമാക്കരുതെന്നാണ് പറയാനുള്ളത്. ആർക്കും വേതനം അല്ലെങ്കിൽ അത് വീതം വെക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. ചിലവുകൾക്ക് എടുക്കാനുള്ളതാണ് പണം, കൂട്ടി വെക്കാനുള്ള അല്ല പണമെങ്കിലും സീറോ ലെവലിലേക്ക് ആക്കരുത്. സീറോ ലെവലിലേക്ക് ആക്കി നിങ്ങളുടെ നിത്യ ആവശ്യത്തിനുള്ള പണം കൂടി ഏൽപ്പിച്ച ശേഷം പിന്നീട് നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ ചോദിക്കുമ്പോൾ അത് തിരിച്ച് കിട്ടുകയില്ല. അത് നിങ്ങളുടെ കുട്ടികളുടെ കയ്യിലായിക്കോട്ടെ, ഭർത്താവിൻ്റെ കയ്യിലായിക്കോട്ടെ, ഇനി നിങ്ങൾ പുരുഷനാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ കയ്യിലായിക്കോട്ടെ, നിങ്ങളുടെ അമ്മയുടെ കയ്യിലായിക്കോട്ടെ, നിങ്ങളുടെ അച്ഛൻ്റെ കയ്യിലായിക്കോട്ടെ, മക്കളുടെ കയ്യിലായിക്കോട്ടെ, ആരുടെ കയ്യിലാണേലും മിച്ചം നിങ്ങളുടെ കയ്യിൽ പണം വെച്ചിട്ട് മാത്രമേ നിങ്ങൾ മറ്റാളെ ഏൽപ്പിക്കാവൂ, സഹോദരങ്ങളോടാണെങ്കിൽ പോലും. ഇല്ലെങ്കിൽ പൂർണ്ണമായും ഉത്രാട നക്ഷത്രക്കാർക്ക് സാമ്പത്തിക വഞ്ചന വളരെ കൂടുതലാണ്. വളരെയധികം അവർ സമ്പത്ത് മറ്റൊരാളുടെ അധീനതയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്നുകിൽ തന്നെത്താൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ സ്വന്തമായി ഉള്ള വരുമാനം നശിപ്പിക്കും, ഇല്ല എങ്കിൽ മറ്റാൾ വന്ന് കൈ കടത്തി സ്വത്തുക്കളെടുക്കും. ഇതല്ലെങ്കിൽ മറ്റ് മദ്യം പോലുള്ള ചില ലഹരി വസ്തുക്കളോടുള്ള ഇഷ്ടം കാരണം പോയി സ്വയം കുഴി ചാടും. അതുകൊണ്ട് തന്നെ അത്തരം ലഹരി വസ്തുക്കളോട് നിങ്ങൾ വിട പറയുക, അത്തരം ഫ്രണ്ട്ഷിപ്പുകളോട് നിങ്ങൾ വിട പറയുക, സമ്പത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയോടുകൂടി ഇരിക്കുക. അപ്പോൾ സാമ്പത്തിക നഷ്ടം വരുന്ന സുഹൃത്തുക്കൾ തുടങ്ങിയവ. അതുപോലെ തന്നെ മദ്യപാന ശീലം എന്ന് പറയുന്ന കാര്യത്തിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾ ഒഴിയണം. അതുപോലെ തന്നെ തെറ്റായ കൂട്ടുകെട്ടുകളെ ഒഴിയണം. അതുപോലെ തന്നെ ആളുകളോടുണ്ടാക്കുന്ന വാക്കുതർക്കത്തെ ഒഴിയണം. അല്ലെങ്കിൽ പോലീസ് മുഖേനയുള്ള അല്ലെങ്കിൽ നിയമ നടപടികൾ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ വന്നുപെടാനും ചിലപ്പം വീട്ടിൽ നിന്ന് ഓടി ഒളിക്കേണ്ട അവസ്ഥകൾ വരിക, ഒളിത്താവളത്തിൽ ഇരിക്കേണ്ട അവസ്ഥ വരിക തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാക്കുകൾക്ക് നിയന്ത്രണം ഇടുക, പ്രവൃത്തികൾക്ക് നിയന്ത്രണം ഇടുക, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും നിർത്തുക. അങ്ങനെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വളരെയധികം മുന്നോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റും. മറ്റുള്ളവർ പറയുന്ന വിഡ്ഢിത്തരങ്ങളായ കാര്യങ്ങളുടെ പിന്നാലെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ ഓടുന്ന പ്രവർത്തികൾ മുഖേന നാശത്തിലേക്ക് പോകരുത്. അമിതമായ കോപവും നിങ്ങൾ കുറയ്ക്കേണ്ട ആവശ്യമുണ്ട്. നഷ്ടബോധം ഒട്ടും തന്നെ വേണ്ട. നിങ്ങൾക്ക് വിജയം കാത്തിരിപ്പുണ്ടെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഫെബ്രുവരി മാസവും ഈ ഒരു വർഷവും മൊത്തം നിയമപരമായ സകല കാര്യത്തിൽ നിന്നും മാറി നിൽക്കേണ്ടായ ആവശ്യമുണ്ട്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടദൈവം, മതപരമായി നിങ്ങൾക്ക് ഏത് ദൈവത്തെയാണ് വിചാ വിളിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആ ദൈവത്തിൽ വളരെയധികം മനസ്സ് അർപ്പിക്കുക. അതുപോലെ ഉത്രാടംകാരുമായിട്ട് പൊരുത്തമുള്ള ആളുകൾ ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൂരാട നക്ഷത്രക്കാർക്ക് പൊരുത്തമുണ്ട്, ദിശാ നക്ഷത്രക്കാർക്ക് പൊരുത്തമുണ്ട്, ചോദ്യ നക്ഷത്രക്കാർക്ക് പൊരുത്തമുണ്ട്, ഉത്തര നക്ഷത്രക്കാരുമായിട്ട് പൊരുത്തമുണ്ട്. ഈ നക്ഷത്രക്കാരുമായിട്ടെല്ലാം ഉത്രാട നക്ഷത്രക്കാർക്ക് പൊരുത്തമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടി ആ ആളുകളോടൊപ്പം നിങ്ങൾക്ക് പ്രവർത്തിച്ച് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇക്കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. രേവതി, അശ്വതി, തിരുവാതിര, ഭരണി, കാർത്തിക തുടങ്ങിയ നക്ഷത്രക്കാരൊക്കെ മഹം, അതുപോലെ തന്നെ തൃക്കേട്ട പോലുള്ള ചില നക്ഷത്രക്കാരുമായിട്ടൊന്നും ചില സമയം ഉത്രാട നക്ഷത്രക്കാർ ഒരു കാരണവശാലും യോജിക്കുകയില്ല, പൊരുത്തമില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കണം. തൃക്കേട്ടയുള്ളവരോടൊന്നും പോയി ഒരു കാരണവശാലും വഴക്കുണ്ടാക്കരുത്. വളരെയധികം നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് കൂടി ചെയ്യുക. Thank you.